വല്ലാത്തൊരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വമ്പൻ ട്വിസ്റ്റ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നു. അതായത് കോൺഗ്രസ് തന്നെ ഞെട്ടിപ്പോയ ഒരു സംഭവമായിരുന്നു, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു ബി ജെ പി കാരണം കോൺഗ്രസിന്റെ ഭരണം തെറിച്ചത്. ഇത് ശരിക്കും കോൺഗ്രസിന് ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഇത് സംഭവിച്ചിരിക്കുന്നത് വെമ്പായം ഗ്രാമപഞ്ചായത്തിലാണ്. അതായത് യു ഡി എഫിന് ഭരണം നഷ്ടമായിരിക്കുന്നു. എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സായതോടെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും എതിരെയായിരുന്നു എൽ ഡി എഫ് അവിശ്വാസം കൊണ്ടുവന്നത് തന്നെ. ബി ജെ പിയുടെ പിന്തുണയോടെയാണ് അവിശ്വാസം പാസ്സായത് എന്നുള്ളതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിയുടെ അധ്യക്ഷതയിലാണ് അവിശ്വാസ പ്രമേയത്തിന്മേൽ ചർച്ച നടന്നത്. യു ഡി എഫ് അംഗങ്ങളും എസ് ഡി പി ഐ അംഗവും അവിശ്വാസത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. എന്നാൽ മൂന്ന് ബി ജെ പി അംഗങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്യുകയുണ്ടായി. ഇതോടെയാണ് അവിശ്വാസം പാസ്സായതും അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ടായതും. നിലവിൽ ഇപ്പോൾ വെമ്പായം ഗ്രാമപഞ്ചായത്തിലെ കക്ഷിനില എന്ന് പറയുന്നത് യു ഡി എഫ് ഒമ്പതും എൽ ഡി എഫ് എട്ടും ബി ജെ പി മൂന്നും എസ് ഡി പി ഐ ഒന്നുമാണ്. ഈ സാഹചര്യത്തിൽ ബി ജെ പിയുടെ പിന്തുണ എൽ ഡി എഫിന് നിർണായകമായിരുന്നു. ഇതോടെ യു ഡി എഫിന്റെ ഭരണം അവിടെ അവസാനിച്ചു. ഇപ്പോൾ ഇവിടെ ഈ ബി ജെ പി പിന്തുണച്ചത് കൊണ്ട് മാത്രമാണ് എൽ ഡി എഫിന് അവിടെ ഈ ഒരു രീതിയിൽ അവിശ്വാസ പ്രമേയം പാസാക്കാനായിട്ട് സാധിച്ചത് തന്നെ. ആ ഒരു മൂന്ന് പേരുടെ പിന്തുണ അത് ലഭിച്ചില്ലായിരുന്നെങ്കിൽ ഇവിടെ യു ഡി എഫ് രക്ഷപ്പെടുമായിരുന്നു. പക്ഷേ ബി ജെ പിയുടെ പിന്തുണ ആ ഒരു തരത്തിൽ കിട്ടിയതോടുകൂടി അവിടെ യു ഡി എഫിന്റെ ഭരണം നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോവുകയായിരുന്നു. കാരണം ഈ യു ഡി എഫും അതുപോലെ തന്നെ എസ് ഡി പി ഐയും വിട്ടുനിന്നപ്പോൾ ബി ജെ പി ആണ് ആ ഒരു തരത്തിൽ അവിശ്വാസ പ്രമേയത്തിന്മേൽ എൽ ഡി എഫിനെ അനുകൂലിച്ചുകൊണ്ട് വോട്ട് ചെയ്തത്. അതോടുകൂടിയാണ് എസ് ഡി പി ഐക്കും അതുപോലെ തന്നെ കോൺഗ്രസിനും ഒരുപോലെ തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയതും എൽ ഡി എഫിന് അനുകൂലമായിട്ട് കാര്യങ്ങൾ മാറിയതും.